ഇന്ന് ജനുവരി 14. 1761 ജനുവരി 14-നാണ് ഒന്നാം പാനിപ്പത്ത് യുദ്ധം ആരംഭിച്ചത്. മറാത്ത സാമ്രാജ്യവും അഹമ്മദ് ഷാ ദുറാനിയുടെ അഫ്ഗാൻ സൈന്യവും തമ്മിലാണ് യുദ്ധം നടന്നത്. സദാശിവറാവു ബാവു, വിശ്വാസ് റാവു, മൽഹർ റാവു തുടങ്ങിയവരായിരുന്നു മറാത്ത സൈന്യത്തിന്റെ നായകർ. ദുറാനിക്ക് മറ്റ് മൂന്ന് സാമ്രാജ്യങ്ങളുടെ കൂടെ പിന്തുണയുണ്ടായിരുന്നു. ഇരുഭാഗങ്ങളിലും നിരവധി ആളുകൾ മരിക്കുകയും അനേകർക്ക് പരിക്കേൽക്കുകയും ചെയ്ത യുദ്ധത്തിൽ അഫ്ഗാൻ സൈന്യം വിജയികളായി. അതോടെ ഇന്ത്യയിൽ മറാത്ത സാമ്രാജ്യത്തിന് അന്ത്യമായി. 18-ാം നൂറ്റാണ്ടിൽ നടന്നവയിൽ ഏറ്റവും വലിയ യുദ്ധങ്ങളിലൊന്നായിരുന്നു ഇത്. മദ്രാസ് സംസ്ഥാനത്തിന്റെ പേര് ഔദ്യോഗികമായി തമിഴ്നാട് എന്ന് മാറ്റിയത് 1969 ജനുവരി 14-നായിരുന്നു. 1957-ൽ ഇത് സംബന്ധിച്ച ആദ്യ പ്രമേയം അസംബ്ലിയിൽ അവതരിപ്പിച്ചെങ്കിലും തള്ളിപ്പോവുകയാണുണ്ടായത്. അതേസമയം തന്നെ പാർലമെന്റ് അംഗമായിരുന്ന ഭൂപേഷ് ഗുപ്ത ഇതേ ആവശ്യം പാർലമെന്റിൽ ഉന്നയിച്ചു. എങ്കിലും ഭൂരിപക്ഷം എതിർത്തതിനാൽ അവിടെയും ആ ബിൽ പാസാക്കാനായില്ല. 1963-ൽ DMK ഈ പ്രമേയം വീണ്ടും നിയമസഭയിൽ അവതരിപ്പിച്ചെങ്കിലും വിജയിച്ചില്ല. തുടർന്ന് വന്ന തെരഞ്ഞെടുപ്പിൽ DMK അധികാരത്തിലെത്തിയതോടെയാണ് മദ്രാസിന്റെ പേരുമാറ്റം യാഥാർത്ഥ്യമായത്. 1967 ജൂലൈ 18-നാണ് ഇത് സംബന്ധിച്ച പ്രമേയം നിയമസഭ പാസാക്കിയത്. തുടർന്ന് 1969 ജനുവരി 14-ന് പേരുമാറ്റം ഔദ്യോഗികമായി നിലവിൽ വന്നു. ജസ്റ്റിസ് KG Balakrishnan supreme കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത് 2007 ജനുവരി 14-നായിരുന്നു. ആ പദവിയിലെത്തിയ ഏക മലയാളിയാണ് ജസ്റ്റിസ് ബാലകൃഷ്ണൻ. 2010 മെയ് 12 വരെ അദ്ദേഹം ആ പദവിയിൽ തുടർന്നു. 1985-ൽ കേരള ഹൈക്കോടതിയിൽ ജഡ്ജിയായി നിയമിതനായ അദ്ദേഹം 1997-ൽ ഗുജറാത്ത് ഹൈക്കോടതിയിൽ ജഡ്ജിയായി. തുടർന്ന് ഗുജറാത്ത്, മദ്രാസ് ഹൈക്കോടതികളിൽ ചീഫ് ജസ്റ്റിസായി. 2000-ൽ സുപ്രീം കോടതി ജഡ്ജിയായ അദ്ദേഹം 2007-ൽ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റു. 2010-ൽ വിരമിച്ച ശേഷം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി.